പ്രാപിച്ചിരിക്കുന്നതുമായ നന്മകളെക്കുറിച്ച് ഓർപ്പിക്കുവാൻ ഒരവസരം നൽകിയതിന് ദൈവത്തിനായിരം നന്ദി പറയുന്നു. അനേകർ സന്തോഷമില്ലാതെ സമാധാനമില്ലാതെ അലഞ്ഞു നടക്കുമ്പോൾ, രോഗാവസ്ഥയിൽ ആശുപത്രികളിൽ അഭയം പ്രാപിച്ചിരിക്കുമ്പോൾ, ഭവനമില്ലാതെ ബുദ്ധിമുട്ടുമ്പോൾ, വിവിധ പ്രയാസങ്ങളാൽ വേദന അനുഭവിക്കുമ്പോൾ ദൈവത്തിന്റെ കൃപ അനുഭവിച്ചുകൊണ്ട്, ദൈവകൃപയിൽ നിന്നുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, അത് അനേകരിലേക്ക് ഞങ്ങൾ പ്രാപിച്ചിരിക്കുന്ന നന്മയെക്കുറിച്ച് പറയുവാൻ തക്കവണ്ണം നൽകിയിരിക്കുന്ന ഈ നല്ല സമയത്തെ ഓർത്ത് നല്ലവനായ ദൈവത്തിന് നന്ദി കരയേറ്റുന്നു. വചനത്തിൽ ഇങ്ങനെ പറയുന്നു, അതുകൊണ്ട് ഉറങ്ങുന്നവനെ നീ ഉറക്കത്തിൽ നിന്നും എണീറ്റ് ഇരിക്കുക, എണീൽക്കുക. ഇത് മരിച്ച മരിച്ചവരുടെ നിന്നും എഴുന്നേൽക്കുക. ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചു. കർത്താവ് പറഞ്ഞു, ലോകാവസാനം വരും, കർത്താവിന് രണ്ടാം വരവുണ്ടാകും. ഈ രണ്ടാം വരവിന്റെ ലക്ഷണങ്ങളും പറഞ്ഞിട്ടുണ്ട്. ആ ലക്ഷണത്തിന് മനുഷ്യപുത്രന്റെ വരവെങ്കൽ ഭവനത്തിൽ സമാധാനം ഉണ്ടാകത്തില്ല. ഭവനം ഭവനത്തോട് കലഹിക്കും, അപ്പൻ മക്കളോട് കലഹിക്കും, മക്കൾ അപ്പനോട് കലഹിക്കും, ദേശം ദേശത്തോട് കലഹിക്കും, രാജ്യം രാജ്യത്തോട് കലഹിക്കും എന്നൊക്കെ ഒത്തിരി ഉദാഹരണങ്ങൾ, ഉപമകൾ, കാരണങ്ങൾ ദൈവം പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഈ ജീവിക്കുന്ന ഭൂമിയിൽ പരസ്പരം നോക്കുകയാണെങ്കിൽ നാം വാർത്താവിനിമയങ്ങളിലൊക്കെയും കേൾക്കുക കേൾക്കുവാൻ കഴിയും സമാധാനക്കേടിന്റെ അനുഭവങ്ങൾ, അക്രമത്തിന്റെ വാസന. ഒരു കാര്യം കൂടെ പറഞ്ഞായിരുന്നു, നോഹയുടെയും ലോത്തിന്റെയും കാലത്ത് സംഭവിച്ചതുപോലെ മനുഷ്യപുത്രന്റെ വരവുകൾ സംഭവിക്കുമെന്ന്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ഈ ലോകത്തിലേക്ക് നോക്കുകയാണെങ്കിൽ നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ലോകത്തിൽ എന്ത് അതിക്രമങ്ങളാണ് നടക്കുന്നത്. രാജ്യം രാജ്യത്തോട് യുദ്ധം ചെയ്യുന്നു. പരസ്പരം ബലവാനെന്ന് അവനെ കാണിക്കുവാൻ, പരസ്പരം ബലമെന്ന് തോന്നിക്കുവാൻ, അവൻ അധികാരമെടുക്കുവാൻ തക്കവണ്ണം മറ്റു രാജ്യത്തിൽ ബലമെടുക്കുവാൻ, അത് പിടിച്ചു വയ്ക്കുവാനൊക്കെയും യുദ്ധങ്ങളാലും ഇന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമുക്ക് പരിചിതമായ അനേക സ്ഥലങ്ങളിൽ ഇപ്പോൾ യുദ്ധം നടക്കുന്നുണ്ട്. ഇതൊക്കെയും തിരുവചന പ്രകാരം നടക്കേണ്ടതാണ്. അത് നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ സമയമാണ്. കാലഘട്ടത്തെക്കുറിച്ച് പറയുമ്പോൾ മുൻകാലങ്ങളിൽ നമ്മളൊക്കെ കുഞ്ഞുങ്ങളായിരുന്ന സമയത്ത് നടന്ന ഒരു രീതിയല്ല ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ ആ പ്രവചന പ്രകാരം ലോത്തിന്റെയും നോഹയുടെയും കാലത്ത് നടന്നപോലെ അതിക്രമങ്ങളാൽ ലോകം നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. എങ്ങോട്ട് നോക്കിയാലും അതിക്രമങ്ങളാണ്. ഒരു മനുഷ്യന് ഒന്ന് പുറത്തിറങ്ങുവാൻ, സന്ധ്യയായാലൊന്ന് പോകുവാൻ ഒരു കാരണവശാലും സാധിക്കാത്ത സാഹചര്യമാണ്. അക്രമങ്ങൾ, പിടിച്ചുപറി, കൊള്ള, കൊല, ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ഇരട്ടിക്ക് ഇരട്ടിക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ദൈവം എന്ത് അരുളി ചെയ്തോ, ചെയ്യരുതെന്ന് എന്ത് അരുളി ചെയ്തോ അത് തന്നെ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന, അതിൽ വ്യാപൃതരായിക്കൊണ്ടിരിക്കുന്ന ലോകരാജ്യങ്ങളും ലോകരാഷ്ട്രങ്ങളും ലോക ജനസംഖ്യയുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ചുരുങ്ങിയ ഒരു വിഭാഗം ആൾക്കാർ ദൈവത്തിന്റെ സമാധാനവും സന്തോഷവും അനുഭവിച്ചുകൊണ്ട്, അവന്റെ പക്കൽ നിന്നും കൃപ അനുഭവിച്ചുകൊണ്ട് അതേ സന്തോഷത്തോട് ജീവിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവർ അവരിലൊരു വിഭാഗം തന്നെ നോക്കുകയാണെങ്കിൽ പഴയ അവരുടെ മുൻകാലങ്ങളിൽ അവർ ഈ പറഞ്ഞ എല്ലാത്തിനും അടിമകളായിരുന്നവരാണ്. ഇന്ന് ഭവനങ്ങളെടുത്ത് നോക്കുകയാണെങ്കിൽ, ഓരോ ഭവനങ്ങളിലും നോക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾ ഇന്ന് ചൊറികണത്തിന്റെ അനുഭവമാണ് കൊടുക്കുന്നത്. അതേ പക്ഷം ദൈവഭക്തനായ ഒരു മനുഷ്യന്റെ വീട്ടില് അവന്റെ കുഞ്ഞുങ്ങൾ ഒരു മരത്തിന്റെ തൈകളെ പോലെ വളർന്നു വരികയാണ്. അതായത് സന്തോഷവും സമാധാനവും വിശ്വസ്തതയും സ്നേഹവും പരിചരണവും ലഭിക്കേണ്ട കുഞ്ഞുങ്ങൾ ഇന്ന് ചൊറികണത്തിന്റെ അനുഭവമായി മാതാപിതാക്കൾക്ക് നേരിക്കൊണ്ടിരിക്കുകയാണ്. അനുഭവം. അതുപോലെ തന്നെ വിശ്വസിച്ച് സ്കൂളിൽ പറഞ്ഞയക്കാൻ പറ്റത്തില്ല. മയക്കുമരുന്നും മദ്യത്തിന്റെയും അടിമകളായി സമാധാനമില്ലാതെ അസമാധാനത്തിന്റെയും അതിക്രമത്തിന്റെയും നേരായ വഴിക്കല്ലാതെ വിദ്വേഷത്തിന്റെയും ചൊവ്വയുടെയും മദ്യപാനത്തിന്റെയും ലഹരിയുടെയും ഇതിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. വിശ്വസിച്ച് ഭവനത്തിൽ ഇരിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഇതൊക്കെയും അരുമനാഥൻ പറഞ്ഞിട്ടുണ്ട്. ഇത് സംഭവിക്കും. ഇതൊക്കെയും ആരംഭിക്കുമ്പോൾ സംഭവിക്കുമ്പോൾ നിങ്ങൾ ഓർത്തുകൊള്ളുക, മനുഷ്യപുത്രന്റെ രണ്ടാം വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നത്. നമുക്ക് നിശ്ചയമുള്ളതും ഉറപ്പുള്ളതുമാണ് കർത്താവിന്റെ വരവ്. അത് ഏത് സമയത്തെന്ന് മാത്രം നമുക്കറിയത്തില്ല. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു നിശ്ചയമുണ്ട്, നമ്മുടെ മരണം. ഒരു മനുഷ്യൻ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ അവൻ മൂന്നക്ഷരത്തിൽ ജനിക്കുന്നു. അതുപോലെ ജനനമെന്ന മൂന്നക്ഷരത്തിൽ ജനിക്കുകയും ജീവിതമെന്ന മൂന്നക്ഷരത്തിൽ ജീവിക്കുകയും മരണമെന്ന മൂന്നക്ഷരത്തിൽ അവൻ അവസാനിക്കുകയും ചെയ്യുന്നു. എന്നാൽ എല്ലാവരും ആ മൂന്നക്ഷരത്തിൽ അവസാനിക്കുന്നില്ല. മറ്റൊരു നിത്യത എന്ന മൂന്നക്ഷരത്തിലോട് ജീവിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവരാണ് ഇന്ന് ദൈവത്തിന്റെ സമാധാനം സന്തോഷം അനുഭവിച്ച് വചനപ്രകാരം ജീവിക്കുന്ന ദൈവമക്കൾ എന്ന് അവകാ എന്ന് വിളിക്കപ്പെടുന്ന അതേ അവകാശം ദൈവത്തിന്റെ മക്കൾ. അവരിന്ന് നിത്യതയ്ക്ക് വേണ്ടിയിട്ട് ഇന്ന് ഈ ഭൂമിയിൽ തന്നെ ആയിരിക്കുമ്പോൾ അത് നേടുവാനായി അതിനുവേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവരെ അനുഭവിച്ചിരിക്കുന്ന വേദനകളും പ്രയാസങ്ങളും ഇന്ന് അതെല്ലാം മാറി കർത്താവിനെ അറിഞ്ഞ നാൾ മുതൽ അവർ സന്തോഷവും സമാധാനവും അതോടൊപ്പം തന്നെ വളരെ ഏറിയൊരു പ്രത്യാശയുണ്ട്. കർത്താവ് വീണ്ടും വരും.
അധിക താമസമില്ലാതെ അവൻ വരും. അവൻ വരുമ്പോൾ നിത്യതയാവശ്യം ഞങ്ങളെയും ചേർത്തുകൊള്ളും. അവൻ ഈ സകല മനുഷ്യർക്ക് വേണ്ടി നിത്യത ഒരുക്കിയിരിക്കുന്നു. ഈ പ്രസംഗിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി മാത്രമോ അല്ലെങ്കിൽ അവൻ നാമം സൃഷ്ടിക്കുന്ന കുറച്ചു പേർക്ക് വേണ്ടി മാത്രമല്ല, ലോകത്തിലെ സകല മനുഷ്യർക്ക് വേണ്ടിയുമാണ് നിത്യത അവൻ ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ ഈ നിത്യതയിലേക്ക് അവകാശമാക്കണമെങ്കിൽ അവന്റെ വചനപ്രകാരം, വചനം അനുസരിച്ചുകൊണ്ട്, അവന്റെ പ്രിയ മക്കളായി ജീവിച്ചുകൊണ്ട് വാഗ്ദത്തം പ്രാപിപ്പാൻ തക്കവണ്ണം യോഗ്യരായി തീരുക എന്നുള്ളതാണ്. അതിനാണ് ഈ സന്ദേശം ഈ ഇരുപത് ഏക്കറിന്റെ ഭാഗത്ത് ഞങ്ങൾ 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 തരുന്നത്. അത് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം. ഇത് ഞങ്ങൾക്ക് പറയാതിരിക്കുവാൻ സാധ്യമല്ല. ഞങ്ങൾ അറിഞ്ഞ സത്യം മറ്റുള്ളവർക്ക് പകരുവാൻ, സുവിശേഷം അറിയിക്കുവാൻ ദൈവത്തിന്റെ നിർബന്ധിതം ഞങ്ങൾ കിടക്കുന്നത് കൊണ്ട് അതേ ഞങ്ങൾ ഈ വിവരം അറിയിക്കുന്നു. നിങ്ങൾ അതെ ഞങ്ങളുടെ ഈ ഞങ്ങളെ ശ്രവിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളൊക്കെയും ഈ നല്ലവനായ ദൈവത്തെ അറിയുവാൻ, അത് ഈ നിത്യത നിങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം ഇത് നിങ്ങൾ ഒരുക്കലായി തീർന്നു. ഇന്ന് പ്രപഞ്ചത്തിന്റെ മകുടം ചൂടി നിൽക്കുന്ന മനുഷ്യൻ നക്ഷത്രങ്ങളൊക്കെയും കണ്ടുപിടിച്ച് ശൂന്യാകാശത്തിൽ കുടി അവൻ പാർക്കുവാൻ ഒരുങ്ങിയിരിക്കുമ്പോൾ അതിനേക്കാൾ എത്രയോ മനോഹരമായ സ്വർഗീയ ഭവനം നമുക്ക് പണിതുകൊണ്ടിരിക്കുന്ന കർത്താവിന്റെ സന്നിധിയിൽ പോകുവാൻ നമ്മൾ ആഗ്രഹിക്കുക. അതെ, നശിച്ചു പോകുന്ന ഈ ഭൂമിയിലേക്ക് ആശ്രയം വെക്കാതെ ഒരിക്കലും നശിക്കാത്ത കർത്താവിന്റെ സന്നിധിയിലേക്ക് എത്തുവാൻ, നിക്ഷേപങ്ങൾ കണ്ടെത്തുവാൻ തക്കവണ്ണം സ്വരൂപിക്കുവാൻ നമ്മളെല്ലാവരെയും അനുഗ്രഹ വഴികൊണ്ട് ദൈവസന്നിധി.